ക്യാമറ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യർ മാത്രമല്ല കേട്ടാ, എല്ലാ പക്ഷികളും പത്രാസ് കാണിക്കുന്നു. നോക്കിയേ, ആ പക്ഷി കാണിക്കുന്ന സ്റ്റൈല് കണ്ട. ഇതുവരെയ്ക്കും അതവിടെ അനങ്ങാണ്ടിരുന്നിരുന്നൊരു പക്ഷിയായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു പത്രാസ് കണ്ട, ചിറകെട്ടൊക്കെ ഇങ്ങനെ എനിക്ക് കാണിച്ചു തരിക. ഏ വളരെ സ്റ്റൈലിൽ എത്ര ഭംഗിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടേ. കണ്ടില്ലേ? ആ ഇത് ഞങ്ങളുടെ കരുവന്നൂർ പുത്തൻതോടിൻ്റെ അവിടെ നിന്നുള്ളൊരു ദൃശ്യമാണ്. കണ്ട, അതിലെ പാറക്കെട്ടുകളുടെ കഥയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ ആളെ സ്ഥിരമായിട്ടിരിക്കുന്ന സ്ഥലമാണെന്നുള്ളത് മനസ്സിലായില്ലേ വെള്ള കളർ കണ്ടപ്പോൾ? ആ നിങ്ങോട്ട് തിരിഞ്ഞ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആ ഇതുവരെയ്ക്കും അത് അവിടെ നനഞ്ഞൊട്ടിയിരുന്ന ആൾ ഞാൻ ക്യാമറയൊക്കെ ആയിട്ട് അടുത്തേക്ക് ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ ആൾ ഭംഗി കാണിക്കാണ്. പക്ഷെ എനിക്ക് അങ്ങോട്ട് എത്താ എത്തില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ പോവും. തൽക്കാലം നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, ശരി, thank you.